ഹായ്, bigboss season 6-ൽ ഇന്ന് ലൈവിൽ നമ്മുടെ പവർ ടീമിന്റെ കോടതി അങ്ങനെ ജാസ്മിൻ തേഞ്ഞൊട്ടിരിക്കുകയാണ്. ജാസ്മിൻ കൊടുത്ത പരാതി നാലായി മടക്കി പോക്കറ്റിലിട്ട് ഇപ്പൊ ജാസ്മിൻ ഒരക്ഷരം മിണ്ടാതെ അങ്ങനെ ഇരിക്കുന്നു. ജാസ്മിൻ ജിന്റോയ്ക്കെതിരെയാണ് പരാതി കൊടുത്തത്. ജാസ്മിനെ കാലേവാരി നിലത്തടിച്ചേനെ എന്ന പരാമർശത്തിനെതിരെയാണ് ജാസ്മിൻ കംപ്ലൈന്റ് കൊടുത്തത്. വലിയൊരു കുറ്റകൃത്യമാണ് jinto അവിടെ ചെയ്തിരിക്കുന്നത് എന്നാണ് പല ആൾക്കാരുടെയും ഭാവം. ഇവിടെ ജിന്റോയെ ഇതിനു മുൻപ് പച്ചത്തെറികളും അതിനേക്കാളും ക്രൂരമായി ക്രൂശിച്ച് ഇല്ലാതാക്കിയ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് പവർ ടീമിലുണ്ടായിരുന്ന ജിന്റോയെ പവർ ടീമിലുള്ളവർ തന്നെ ഭയങ്കര മോശമായി ശിക്ഷിക്കുന്ന ഒരു കാഴ്ച. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ജിന്റോയെ ദ്രോഹിക്കുന്ന കാഴ്ച. ഇവിടെ കാലേവാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞതിന് ഇത്രയും പ്രശ്നമുണ്ടാക്കുന്ന ഇവർ അന്ന് ജിന്റോയ്ക്കെതിരെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്? മുട്ടത്തോടെടുത്ത് വലിച്ചെറിഞ്ഞ് അത് വൃത്തിയാക്കുന്ന ജിന്റോയുടെ മുന്നിൽ വൃത്തിയാക്കാൻ സമ്മതിക്കാതെ വീണ്ടും അഴുക്കുകൾ വാരിയിടുന്ന arjun-നെയും ജാസ്മിനെയും resminbai-യെയും പോലുള്ള ആൾക്കാർ. അതായത് ഒരവസരം കിട്ടിയാൽ ജിന്റോയെ ചീത്ത വിളിക്കുകയും ജിന്റോയെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ആൾക്കാർ. അന്ന് ജിന്റോയ്ക്കൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. jinto പറഞ്ഞ പോലെ മുൻപായിരുന്നുവെങ്കിൽ എനിക്ക് ഒരു വോട്ട് പോലും കിട്ടില്ല എന്ന് jinto പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജിന്റോയ്ക്കൊപ്പം നിൽക്കാൻ ആൾക്കാരുണ്ട്. പുതിയ പവർ ടീം അത് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. വൈൽഡ് കാർഡ് വന്നതോടുകൂടി അവിടുത്തെ കളികൾ മൊത്തം മാറി. ജാസ്മിന്റെ jaabri കളി അതങ്ങ് പൊളിഞ്ഞു. ജാസ്മിൻ ഇതുവരെ jaabri കളിച്ച് അതുപോലെ മറ്റുള്ളവരെയും കൂട്ടുപിടിച്ച് ജിന്റോയെ പോലുള്ളവരെ ആക്രമിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പരിപാടി നിന്നു. വൈൽഡ് കാർഡുകൾ വന്നു, അവർ അവരുടേതായിട്ടുള്ള കളികൾ കളിച്ചു തുടങ്ങി, ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. തീർച്ചയായും jinto കാലേവാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞതിന് കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഈ പവർ ടീമിന് മനസ്സിലായി ഇത് വലിയൊരു തെറ്റൊന്നുമല്ല, ഇതിനു മുൻപ് ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, അതൊന്നും പ്രശ്നമാക്കാതെ ഈ വിഷയത്തെ പൊക്കിപ്പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ജാസ്മിൻ തന്നെ ജിന്റോയെ ഇതിനേക്കാളും ക്രൂരമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ പവർ ടീമിന്റെ ഉദ്ദേശം സത്യം ജയിക്കണം, ഒരു കാരണത്തെ കൊണ്ടും ജിന്റോയ്ക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവർ പവർ ടീം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആ കോടതി നടത്തിയേ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് നടത്തിയത്. ജാസ്മിൻ പോയിന്റുകൾ പറയുന്നു, jinto പോയിന്റുകൾ പറയുന്നു, രണ്ടുപേരുടെയും പോയിന്റുകൾ രണ്ടുപേരും പറയുന്നു. ഇവർക്ക് ആരൊക്കെയാണ് സപ്പോർട്ട് കൊടുക്കുന്നത് എന്നുള്ള വോട്ടിംഗ് വന്നു. അതിൽ 8 പേര് ജിന്റോയ്ക്കും 7 പേര് ജാസ്മിനും സപ്പോർട്ട് ചെയ്യുന്നു. അതിപ്പോൾ ജാസ്മിൻ എന്ത് ചെയ്താലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട് അവിടെ. gabri എന്ത് ജാസ്മിൻ ചെയ്താലും gabri സപ്പോർട്ട് ചെയ്യും, തിരിച്ചു അങ്ങനെ തന്നെ. അതുപോലെ resminbai ഒരു വിവരവും ഇല്ലാത്ത ഒരു സാധനം. അതുപോലെ അപ്സര നന്നായി കളിക്കുന്ന ഒരാളാണ്, ഇപ്പൊ കളി നേരെ തലകുത്തിയിട്ടാണ് എന്ന് മാത്രം. പിന്നെ arjun-ന് എന്തൊക്കെയോ ഉള്ളിൽ കിടന്ന് പുകയുന്നുണ്ട്. arjun-ന് മനസ്സിലായി പുതിയ വൈൽഡ് കാർഡുകളും അതുപോലെ jinto എല്ലാം കത്തിക്കയറുന്നു എന്നുള്ളൊരു ചിന്ത arjun-ഉണ്ട്. അവരോട് പിടിച്ചു നിൽക്കണമെങ്കിൽ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നുള്ള ചിന്ത arjun നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ gabri ടീമിനോടൊപ്പം ഇപ്പോൾ arjun-ഉം അപ്സരയും എല്ലാം ചേരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ ജാസ്മിനോടൊപ്പവും ബാക്കിയുള്ളവർ ജിന്റോയ്ക്കൊപ്പവും ചേരുന്നു. അങ്ങനെ ഭൂരിപക്ഷം ജിന്റോയ്ക്കായതുകൊണ്ട് തന്നെ jinto അവിടെ വിജയിക്കുന്നു. ജിന്റോയ്ക്ക് ശിക്ഷ വിധിക്കുന്നില്ല. ഇനി ഒരു പക്ഷേ ഭൂരിപക്ഷം ജാസ്മിൻ ആണെങ്കിൽ ജിന്റോയ്ക്ക് ശിക്ഷ വിധിക്കും. അതും പവർ ടീം വളരെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ജിന്റോയെ രക്ഷിക്കുന്നതിന് വേണ്ടി. അതായത് പവർ ടീമിന് അറിയാം എന്താണ് ശരി എന്ന്. ആ ശരി ജയിക്കാൻ പവർ ടീം ശ്രമിക്കുന്നു എന്ന് മാത്രം. പവർ ടീം ഇപ്പോൾ പൊളിയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇവരെല്ലാവരും തമ്മിൽ മത്സരമുണ്ടാവും. അപ്പം നമ്മൾക്ക് ആ സമയത്ത് ആരുടെ ഭാഗത്താണോ ന്യായം അതിലേക്ക് നമ്മൾക്ക് വരാം. ഇപ്പോൾ ജാസ്മിൻ ഒറ്റപ്പെടൽ നാടകം എന്ന് ഞാൻ പറയില്ല, ഇരട്ടപ്പെടൽ നാടകം എന്ന് വേണമെങ്കിൽ പറയാം. ഇരട്ടപ്പെടൽ നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെയും അടുത്ത് പോയി ഞങ്ങളെ എല്ലാവരും കോർണർ ചെയ്യുന്നു, ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു എന്നും പറഞ്ഞ് നടക്കുകയാണ്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്ന് പറയുമ്പോൾ നീയും ഗബ്രിയും റസ്മിൻ ബായും അപ്സരയും arjun ഉം അങ്ങനെ കുറെ ആൾക്കാരല്ലേ ഈ ഒറ്റപ്പെടുന്നു എന്ന് പറയുന്നത്. അതായത് ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടുകയാണ്. വൃത്തികെട്ട ഗെയിം കളിക്കുന്നു. ജാസ്മിന് പോലും അറിയുന്നില്ല ജാസ്മിന്റെ ഗെയിം bigboss വീട്ടിനകത്ത് മാത്രമല്ല പരാജയപ്പെടുന്നത്, bigboss വീട്ടിന് പുറത്തും ജാസ്മിന്റെ ഗെയിം പരാജയമാണ്. ജാസ്മിന്റെ ഇനിയുള്ള ലൈഫിനെ തന്നെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ജാസ്മിന് മനസ്സിലായിട്ടില്ല. താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, തൻ്റെ ഭാഗത്ത് മാത്രമാണ് ന്യായം, താൻ സ്നേഹിക്കുന്നവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. കാലേവാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞതിനേക്കാളും ഭീകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ആരും പ്രതികരിച്ചിട്ടില്ല. എന്തിന്? ഇന്നലെ gabri എന്തെല്ലാം വിളിച്ചു പറയുന്നു, ജാസ്മിൻ എന്തെല്ലാം വിളിച്ചു പറയുന്നു, ജാസ്മിൻ ജിന്റോയെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിന്റെ മോന്തി അടിച്ച് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ആർക്കും പ്രശ്നമല്ല. ഇത് ജാസ്മിന് വലിയ പ്രശ്നമാണ്. എന്തായാലും ഇപ്പോൾ തേഞ്ഞൊട്ടിയിട്ടുണ്ട്. നമ്മുടെ സിബിൻ പറയുന്നത് പോലെ അത് നാലായി മടക്കി അങ്ങ് ചുരുട്ടി വെച്ചോ എന്ന് പറയുന്നത് പോലെ ജാസ്മിൻ നാലായി മടക്കി ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജാസ്മിൻ്റെ മോന്ത ഒരളിഞ്ഞ മോന്തയാണ്, ചമ്മി നാറി ഇല്ലാതായിട്ടുണ്ട്. എന്തായാലും ലൈവ് സൂപ്പറാണ്, പവർ ടീം പൊളിയാണ്. ഇപ്പൊ Nora യ്ക്ക് ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ട് ഉറങ്ങിയതിന്റെ പേരിൽ. മറ്റുള്ള പവർ ടീം കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് വേറെ രീതിയിലുള്ള ശിക്ഷകളാണ്. പക്ഷെ ഇപ്പോഴത്തെ പവർ ടീം പൊളിയാണ്. അതുകൊണ്ട് തന്നെ കിലുക്കത്തിലെ രേവതിയുടെ റോള് കുറെ സമയം അഭിനയിക്കാൻ, അതായത് അതുപോലെ ആക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. നല്ല ശിക്ഷയാണ്. ഇതുപോലുള്ള രസകരമായ ശിക്ഷകളാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതാണ് bigboss വീട്ടിനും നല്ലത്, കാണുന്ന നമ്മൾക്കും നല്ലത്. എന്തായാലും കാര്യങ്ങളൊക്കെ അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.